തെരുവുകാലി ശല്യത്തിന് പരിഹാരമില്ലാതെ തിരുവില്വാമല. തെരുവുകാലികളും തെരുവ് നായ്ക്കളും പൊതുജന ജീവിതം ദുസ്സഹമാക്കുമ്പോൾ അധികാരികൾ മൗനത്തിൽ. തിരുവില്വാമലയിൽ നാൽക്കാലി ശല്യം രൂക്ഷമായി തുടരുകയാണ്. നായ്ക്കളും തെരുവുകാലികളും പൊതുജന ജീവിതം ദുസ്സഹമാക്കിയിട്ട് വർഷങ്ങൾ പിന്നിടുന്നു. ഇതുമൂലം വാഹനാപകടങ്ങളും ഏറെയാണ്. നാൽക്കാലികളുടെ ആക്രമണം മൂലം ഗുരുതര പരിക്ക് പറ്റിയവരും ജീവൻ വെടിഞ്ഞവരും തിരുവല്ലാമലയിലുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ തിരുവില്വാമല ബസ് സ്റ്റാൻഡിന് സമീപം കാളക്കൂറ്റൻ ഇരുചക്ര വാഹനത്തിൽ നിന്നും ഭക്ഷണം അടിച്ചുമാറ്റി തീറ്റ തുടർന്നു. ഗതാഗതം പൂർണ്ണമായും സ്തംഭിപ്പിച്ചുകൊണ്ടാണ് കാളക്കൂറ്റൻ റോഡിന്റെ നടുവിൽ നിലയുറപ്പിച്ചത്. എല്ലാ ദിവസവും തുടരുന്ന ഈ അവസ്ഥയിൽ നിന്നും പൊതുജനങ്ങൾക്ക് മോചനമെന്നത് സ്വപ്നമായി അവശേഷിക്കുന്നു. പൊതുസമൂഹത്തിന് ദുരന്തം തീർക്കുന്ന ഇത്തരം നാൽക്കാലികളെ പൊതുനിരത്തുകളിൽ നിന്ന് ഒഴിവാക്കേണ്ട ബാധ്യത തദ്ദേശ സ്ഥാപനങ്ങൾക്കാണെന്നിരിക്കെ മുട്ടുപോക്ക് ന്യായങ്ങൾ നിരത്തി ഭരണസമിതി ഒഴിഞ്ഞുമാറുകയാണ്. അധികാരികൾ വിസ്മരിക്കുന്നത് വഴി പൊതുജനത്തിന്റെ ജീവനും സ്വത്തിനും ഭീഷണിയാവുന്ന ഈ നാൽക്കാലികളെ നിയന്ത്രിക്കുന്നതിന് ശാശ്വത പരിഹാരം വേണമെന്ന ആവശ്യങ്ങൾക്കും പതിറ്റാണ്ട് പഴക്കമുണ്ടെന്നതും ചേർത്തു വായിക്കാം.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.